സ്മൃതി തുളുമ്പുന്നൊരു മ്യൂസിയം, ഡിജിറ്റൽ മ്യൂസിയം ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോവുകയാണ്. അതിൻ്റെ പ്രവൃത്തി ഉദ്ഘാടനമാണ് ഇവിടെ നിർവഹിക്കപ്പെട്ടത്. ഇ എം എസ് ആരാണ്, ഇ എം എസ് എന്താണ്, ഇ എം എസ് കേരളത്തിന് നൽകിയ സംഭാവന എന്താണ്, ഇ എം എസ് ലോകത്തിനും രാജ്യത്തിനും നൽകിയ സംഭാവന എന്താണ് എന്ന കാര്യങ്ങളൊക്കെ ഇവിടെ കൂടിയിരിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാവുന്നതാണ്. ലോക കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ തലയെടുപ്പുള്ള നേതാക്കളിൽ ഒരാളായിരുന്നു സഖാവ് ഇ എം എസ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മാർച്ച് മാസം പത്തൊൻപതിനാണ് നമ്മളെ വിട്ടുപിരിഞ്ഞത്. മരിക്കുന്നതുവരെ അദ്ദേഹം കർമ്മനിരതനായിരുന്നു. തൊണ്ണൂറ്റിയെട്ടിലെ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ ഗവൺമെൻറ് അധികാരത്തിൽ വന്ന കാര്യം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രതിവാര പങ്ക്തിയായ ദേശാഭിമാനിയിൽ അതിനവലോകനം ചെയ്ത് ലേഖനം തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് അദ്ദേഹം നമ്മളെ വിട്ടുപിരിഞ്ഞത്. അതാണ് മരിക്കുന്നത് വരെ കർമ്മനിരതനായിരുന്ന മഹാനായ ഒരു കമ്മ്യൂണിസ്റ്റ് വിപ്ലവകാരിയായിരുന്നു സഖാവ് ഇ എം എസ് എന്നുള്ളതാണ്. ഇ എം എസ് കേരളത്തിൻ്റെ പ്രഥമ മുഖ്യമന്ത്രിയായിരുന്നു. ഇ എം എസ് ആധുനിക കേരളത്തിൻ്റെ സൃഷ്ടി സൃഷ്ടാവായിരുന്നു. ആധുനിക കേരളത്തെ ഈ രീതിയിലേക്ക് മാറ്റി തീർക്കുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ച വ്യക്തിയായിരുന്നു സഖാവ് ഇ എം എസ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അധികാരം ജനങ്ങൾക്ക് നൽകുന്ന ജനകീയാസൂത്രണ പ്രസ്ഥാനം തൊണ്ണൂറ്റിയാറിൽ സഖാവ് നായനാരുടെ ഗവൺമെന്റ് നടപ്പിലാക്കുമ്പം അതിൻ്റെ ബുദ്ധികേന്ദ്രവും സഖാവ് ഇ എം എസ് ആയിരുന്നു. ഇ എം എസിൻ്റെ സംഭാവനകളെ തീർച്ചയായും വരും തലമുറ അറിയേണ്ടതുണ്ട്. ഇ എം എസ് എന്തായിരുന്നു? ഇ എം എസ് എങ്ങനെയാണ് ജീവിച്ചത്? ഇ എം എസ് നാടിന് നൽകിയ സംഭാവനകൾ എന്താണ്? അത് പുതിയ തലമുറ അനിവാര്യമായും പഠിക്കേണ്ട കാര്യം തന്നെയാണ്. ഇ എം എസ് രാഷ്ട്രീയത്തിനപ്പുറം എല്ലാ വിഭാഗം ജനങ്ങളും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയ നേതാവായിരുന്നു. വളരെ ടവറിംഗ് പേഴ്സണാലിറ്റി ആയിരുന്നു സഖാവ് ഇ എം എസിൻ്റെത്. ഇ എം എസിന് രാഷ്ട്രീയത്തിൽ ശത്രുക്കളുണ്ടായിരുന്നില്ല, രാഷ്ട്രീയത്തിൽ എതിരാളികൾ മാത്രമായിരുന്നു. ഇ എം എസ് ഓരോ തെരഞ്ഞെടുപ്പിലും ഇ എം എസിൻ്റെ പ്രസംഗം, ഇ എം എസ് അങ്ങനെ അദ്ദേഹത്തിൻ്റെ പ്രസംഗം നിങ്ങൾ കേട്ട് കാണും. അദ്ദേഹം അങ്ങനെ അനിതര സാധാരണമായ പ്രസംഗ പാഠവുമുള്ള വ്യക്തിയായിരുന്നല്ലോ. പക്ഷെ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൻ്റെ ഉള്ളടക്കം കേരളവും ഇന്ത്യയും ചർച്ച ചെയ്യപ്പെടുമായിരുന്നു. ഇ എം എസ് പ്രഥമ മുഖ്യമന്ത്രി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ്, സി പി ഐ എമ്മിൻ്റെ ജനറൽ സെക്രട്ടറി, ലോക കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ നേതൃനിരയിൽ ഇന്ത്യ സംഭാവന നൽകിയ അപൂർവമായ വ്യക്തിത്വം, ഇങ്ങനെ എല്ലാ തലങ്ങളിലും ബഹുമുഖ പ്രതിഭയായ സഖാവ് ഇ എം എസിനെ പുതിയ തലമുറക്ക് പരിചയപ്പെടുത്താൻ ഉത്തരവാദിത്വമാണ് നിയമസഭാ മ്യൂസിയം ഏറ്റെടുത്തത്.